നാം ഉദ്ദേശിച്ചത് കിഫ്ബിയിലൂടെ ഒരു ധനസ്രോതസ്സുണ്ടാക്കി നാടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്നുള്ളതാണ്. എന്നാൽ നിർഭാഗ്യകരമായ എതിർപ്പാണ് അതിനു നേരെ ഉയർന്നത്. വലിയ എതിർപ്പ്, വലിയ പരിഹാരം ചെന്ന് നോക്കിയാലും അവിടെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാമെന്നുള്ളതല്ലേ നില. നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അങ്ങനെ വിവിധ പദ്ധതികളിലൂടെ കിഫ്ബി നമ്മുടെ 5600 കോടി രൂപ നാഷണൽ ഹൈവേക്ക് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, ആ പണം കിഫ്ബിയിൽ നിന്നെടുത്തതാണ്. ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. അപ്പോ നമുക്കിതെല്ലാം നല്ല കാര്യമായി തോന്നുമെങ്കിലും, കാരണം നമ്മളെല്ലാവരും നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്നവരാണ്. നാടിൻ്റെ വികസനം വന്നുകൂടാൻ ചിന്തിക്കുന്നവരുണ്ടല്ലോ, നാട് വികസിക്കാൻ പാടില്ല ചിന്തിക്കുന്നവരുണ്ടല്ലോ, ഇതവിടെ കിടക്കട്ടെ പുറകോട്ട് പോകട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലോ. അവർക്കിതിനോട് പൊരുത്തപ്പെടാനായില്ല. ആ പൊരുത്തപ്പെടായ്മ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അവർ പറഞ്ഞു, കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാർ എടുക്കുന്ന വായ്പയായി കണക്കാക്കും. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ, കേന്ദ്രത്തിൻ്റെ കയ്യിൽ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള കുറേ സ്ഥാപനങ്ങൾ, അതിൻ്റെല്ലാം പേര് പറഞ്ഞു, ഇത്തരം സ്ഥാപനങ്ങളുണ്ടല്ലോ, അവയൊന്നും വികസനത്തിന് വേണ്ടി, ആ മേഖലയിലുള്ള വികസനത്തിന് വേണ്ടി എടുക്കുന്ന പണം ഇന്ത്യ ഗവൺമെന്റിന്റെ വായ്പയായി കണക്കാക്കുന്നില്ലല്ലോ. അതിനുത്തരമില്ല. നാം എല്ലാവർക്കും അറിയാം, അവസാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്ന നില വന്നപ്പോൾ അവിടെ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, കിഫ്ബിക്ക് സ്വന്തമായ വരുമാന മാർഗമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തിട്ടുള്ളത്. ഒരു തൊടുന്യായം. ഇതാണ് നമ്മളോട് സ്വീകരിക്കുന്ന സമീപനം എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് 2016-ന് ശേഷമുള്ള കാലയളവെടുത്താൽ കേരളം പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല നടപ്പാക്കേണ്ടി വന്നത്. സ്വാഭാവികമായും പ്രകടന പത്രിക പുറത്തുള്ള ചില കാര്യങ്ങൾ വരും. പക്ഷേ ഇവിടെ നമുക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. നിപ്പയും ഓഖിയും 2018-ലെ നൂറ്റാണ്ടിലെ മഹാപ്രളയവും 2019-ലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും അതെല്ലാം കഴിഞ്ഞ് ഒന്ന് ശ്വാസം കഴിക്കാൻ നേരം കിട്ടുന്നതിന് മുൻപ് ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി. ഒരു നാട്, നമ്മുടേതുപോലുള്ളൊരു നാട് തകർന്നു പോകാൻ, പൂർണ്ണമായും തകർന്നു പോകാൻ ഇതിൽ പരം എന്ത് വേണം?
ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ ഭരണഘടന പറയുകയാണ്, കേന്ദ്ര ഗവൺമെന്റ് ആ സംസ്ഥാനത്തെ സഹായിക്കണം. കൃത്യമായുള്ള ഭരണഘടനാ വ്യവസ്ഥയാണ്. രാജ്യത്തെല്ലായിടങ്ങളിലും സഹായം നൽകിയിട്ടുണ്ട്, നമുക്ക് മാത്രം സഹായമില്ല. 2018 മഹാപ്രളയം കേരളം തകർന്നുപോയി എന്നെല്ലാവരും കണക്കാക്കിയ ഘട്ടം, നാം സഹായം പ്രതീക്ഷിച്ചു, സഹായം ലഭിച്ചില്ല. ചില്ലിക്കാശ് സഹായിക്കാൻ തയ്യാറായില്ല. നമ്മുടെ ദുരവസ്ഥ കണ്ട് സഹായിക്കാൻ തയ്യാറായ ചില രാഷ്ട്രങ്ങൾ മുന്നോട്ട് വന്നു. ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു. ആര് പറഞ്ഞു? നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു. ഇതേ നരേന്ദ്രമോദി നേരത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. ആ കാലത്ത് ഗുജറാത്ത് ഒരു വലിയ ദുരന്തം നേരിട്ടു. ആ ദുരന്തത്തെ ആ നാട് അതിജീവിക്കുന്നതിനായി രാജ്യം വലിയ തോതിൽ സഹായിച്ചു. അതിനു പുറമെ രാജ്യത്തിന് പുറത്തു നിന്നും സഹായം വന്നു, അതും സ്വീകരിച്ചു. അതെല്ലാം സ്വീകരിച്ച് അവിടുത്തെ പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും നേതൃത്വം കൊടുത്ത അന്നത്തെ മുഖ്യമന്ത്രി ഇന്നത്തെ പ്രധാനമന്ത്രിയായപ്പോ ആ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളം ദുരന്തം നേരിട്ടപ്പോൾ പറയാണ്, ഞങ്ങൾ പണം വാങ്ങില്ല, ഞങ്ങൾ സ്വീകരിക്കില്ല. നിങ്ങൾക്ക് സ്വീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിന് അത് നിഷേധിച്ചു? അതിന് മറുപടിയില്ല. നമ്മുടെ അനുഭവങ്ങൾ പറഞ്ഞു പോയാൽ ഒരുപാടായതുകൊണ്ട് വളരെ കൂടുതലായി ഞാൻ അങ്ങോട്ട് അധികമായിട്ട് പോകുന്നില്ല. പക്ഷേ നാം ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങൾ. എന്തൊരു മാനസികാവസ്ഥയാണ് എന്ന്. കയ്യിൽ കാശില്ല, ഗവൺമെന്റ് എന്ത് ചെയ്യണമെന്ന് എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. അപ്പോ നമ്മുടെ നാട്ടിലെ ജീവനക്കാരോട് ഗവൺമെന്റ് ഒരു അഭ്യർത്ഥന, നിങ്ങൾ അവർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കുറച്ച് ദിവസത്തെ ശമ്പളം വായ്പയായി സർക്കാരിന് നൽകണം, അത് സർക്കാർ തിരിച്ചു നൽകും. പൊതുവെ ജീവനക്കാർ അത് സ്വാഗതം ചെയ്തു. പക്ഷേ വന്നല്ലോ ഭിന്ന സ്വരം, എതിർ സ്വരം.
കോൺഗ്രസും UDFും അതിനെതിർത്തല്ലോ, കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ, എതിർത്ത് കോടതിയിൽ പോയല്ലോ. എന്താണ് അതിന്റെ പിന്നിലുള്ള ചേതോവികാരം? കേരളത്തിന് ആവശ്യമായ സഹായം നൽകാതെ അതെല്ലാം നിഷേധിക്കുന്ന അവസ്ഥയുണ്ടായപ്പോ ആ കേന്ദ്ര ഗവൺമെന്റ് നടപടിയെ ഒരു വാക്കാലെങ്കിലും ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ കോൺഗ്രസോ UDFോ തയ്യാറായോ? എന്തേ ആ ഘട്ടത്തിൽ കേന്ദ്രത്തിനോടൊപ്പം ചാരി നിന്നത്? BJPക്ക് കേരളത്തോടുള്ള വിരോധം മനസ്സിലാക്കാം. കോൺഗ്രസിനും UDFിനും എന്തുകൊണ്ട് അതേ വികാരം വന്നു, അതേ വിരോധം വന്നു? നിങ്ങൾ ഒരേ മനസ്സോടെ LDFിനെ എതിർക്കാനാണ് പുറപ്പെട്ടത്. LDFിനെ അല്ല എതിർത്തത്, നാടിനെയാണ്. നാടിന്റെ പുരോഗതിക്ക് തടസ്സമായ നിലയാണ് സ്വീകരിച്ചത്. ഇതെല്ലാം നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ നമ്മളവിടെ തകർന്നു പോയോ? രാജ്യവും ലോകവും അത്ഭുതപ്പെടുമാറാണ് നാം അതിജീവിച്ചു വന്നത്. എങ്ങനെ ഈ കേരളം ഇത്തരത്തിൽ അതിജീവനം നേടി എന്നതാണ് ലോകം ആശ്ചര്യപ്പെട്ടു നോക്കിയത്. നമുക്കതിൽ ആശ്ചര്യമില്ല. കാരണം നാടും ജനങ്ങളും കാണിച്ച ഐക്യവും ഒരുമയും അതാണ് നമ്മുടെ കരുത്ത്. അതുകൊണ്ടാണ് നമുക്ക് ഈ നില കൈവരിക്കാൻ കഴിഞ്ഞത്. അസാധ്യമായതൊന്നുമില്ല എന്ന നില ഉണ്ടാക്കിയത് ഈ ഒരു ഒരുമയും ഐക്യവുമാണ് എന്നതാണ് നാം കാണേണ്ടത്. ഇവിടെ നമ്മുടെ നാടിനെതിരെ ഒരുപാട് തെറ്റായ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന